ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം ശനിയാഴ്ച വൈകിട്ട് 3 മണിക്ക്. തീയതികൾ പ്രഖ്യാപിക്കുമെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. ഇതോടെ വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പ് പ്രചരണം ആവേശ കൊടുമുടി കയറും.
Bhima Jewellery, Old Press Club Junction, Kasaragod.
കാത്തിരിപ്പിന് വിരാമമാകുന്നു. ഇനി എല്ലാ കണ്ണുകളും തിരഞ്ഞെടുപ്പ് കമ്മീഷനിലേക്ക്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തീയതി ശനിയാഴ്ച ഉച്ചതിരിഞ്ഞ് 3-ന് പ്രഖ്യാപിക്കും. ഒഡീഷ, അരുണാചൽ പ്രദേശ്, ആന്ധ്രാപ്രദേശ് എന്നിവിടങ്ങളിലെ നിയമസഭാ വോട്ടെടുപ്പും ഇതോടൊപ്പം പ്രഖ്യാപിക്കും. ജമ്മു കാശ്മീരിലെ വോട്ടെടുപ്പും ആലോചിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ തവണ ഏപ്രിൽ 11-ന് തുടങ്ങി മെയ് 19 വരെ ഏഴ് ഘട്ടങ്ങളിലായാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. മെയ് 23-ന് ഫലപ്രഖ്യാപനവും നടത്തി. ഇക്കുറിയും അഞ്ച് ഘട്ടങ്ങളിലധികമായി വോട്ടെടുപ്പ് നടത്താനാണ് ആലോചന. പ്രഖ്യാപനം നടത്തി 60 ദിവസത്തിനുള്ളിൽ നടപടികൾ പൂർത്തിയാക്കാനാണ് നീക്കം. പുതിയ തിരഞ്ഞെടുപ്പ് കമ്മീഷണർമാർ ചുമതലയേറ്റതോടെയാണ് പ്രഖ്യാപനത്തിനുള്ള നടപടിക്രമങ്ങളിലേക്ക് കമ്മീഷൻ കടന്നത്. ഗ്യാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സന്ധുവും ഇന്നാണ് ചുമതലയേറ്റത്. മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ രാജീവ് കുമാറിന്റെ സാന്നിധ്യത്തിലാണ് ഗ്യാനേഷ് കുമാറും സുഖ്ബീർ സിംഗ് സന്ധുവും ചുമതലയേറ്റത്. നിർണായക സമയത്താണ് ഇരുവരും ചുമതലയേൽക്കുന്നതെന്നും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ പൂർണ്ണ സജ്ജമാണെന്നും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണർ വ്യക്തമാക്കി. പുതിയ കമ്മീഷണർമാർ ചുമതലയേറ്റതിനു പിന്നാലെ തിരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ വിലയിരുത്താനും തീയതി തീരുമാനിക്കാനും മുഖ്യ തെരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. ആദ്യഘട്ടങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടക്കേണ്ട സംസ്ഥാനങ്ങളിലെ ഒരുക്കങ്ങൾ വീണ്ടും വിലയിരുത്തും. തെരഞ്ഞെടുപ്പ് തീയതി ആകുന്നതോടെ ബിജെപിയും കോൺഗ്രസും മറ്റു പാർട്ടികളും സ്ഥാനാർത്ഥി പ്രഖ്യാപനം പൂർത്തിയാക്കി കളം നിറയും. News bureau, Kasaragod.